ഇഷ്ടംപോലെ
ഗ്രൗണ്ടിലിട്ടിട്ട് കിടന്ന കളയാനെ.
എങ്ങനെ കണ്ടത്?
കാലത്ത് അടിയിലേക്ക് ഇറങ്ങി.
അപ്പൊ ചേട്ടാ പൊട്ടിക്കേണ്ടി വരും.
പൊട്ടിക്കേണ്ടി പറഞ്ഞാ
ആ ഒരു ടൈല് പൊട്ടിക്കേണ്ടി വരും. ചുറ്റി വേണം. പൊട്ടിക്കാൻ എനിക്ക് വലിയ താല്പര്യമൊന്നുമില്ല. അപ്പോൾ സ്നേക്ക് മാനിയാക്കിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിപ്പോൾ നിൽക്കുന്നത് തൃശ്ശൂർ നല്ലങ്കരയിൽ ഒരു വീടിന്റെ ബാത്റൂമിലാണ്. അപ്പോൾ ഇവിടെ എന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ, രാവിലെ കണ്ടതാണ്. രാവിലെ അവർ കണ്ടപ്പോൾ പല്ലിയാണെന്നാണ് വിചാരിച്ചത്. ടൈൽസ് ഇട്ടിട്ടുണ്ട്. ടൈൽസിന്റെ മുകളിൽ ഇവിടെ ഒരു ഗ്യാപ്പ് ഉണ്ട്. ഈ ഗ്യാപ്പിനുള്ളിൽ നിങ്ങൾക്ക് ആ വീഡിയോയിൽ കാണാം. വളരെ ചെറുതായിട്ട് നൈസായിട്ട് കാണുള്ളൂ. ഇതിൻ്റെ ഇടയിൽ ഒരു പാമ്പിരിക്കുന്നുണ്ട്. അപ്പോൾ രാവിലെ നോക്കിയപ്പോൾ ഒരു പല്ലിയാണെന്നാണ് വിചാരിച്ചത്. പിന്നീട് ഉച്ചയിട്ടാണ് അവർക്ക് ഇത് പാമ്പാണെന്ന് മനസ്സിലായത്. അപ്പോൾ എന്തായാലും നമുക്കിതിപ്പോൾ ടൈല് പൊട്ടിക്കാതെ നമ്മൾ കമ്പി പിന്നെ ഈർക്കലിയുണ്ട്. അപ്പോൾ ഇതുകൊണ്ട് എടുക്കാൻ പറ്റുമെന്ന് നോക്കാം. അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ടൈൽസ് പൊട്ടിക്കേണ്ടി വരും. ആ എവിടെ ചേട്ടനോട്? ചേട്ടൻ ടൈൽസ് പൊട്ടിക്കാൻ കുഴപ്പമില്ലല്ലോ? ആ ഓക്കെ, ടൈൽസ് പൊട്ടിക്കാതെ എടുക്കാൻ നോക്കാം.
നിർത്തണം, എഡിറ്റ് ചെയ്യാന്നല്ലേ.
അപ്പോൾ സംഭവം ഈ വെന്റിലേഷൻ വഴിയായിരിക്കും കയറി വന്നിട്ടുണ്ടാവുക. പല്ലിയൊക്കെ അവിടെ ഒരു പല്ലിയിപ്പുണ്ട്. അപ്പോൾ പല്ലീനെ പിടിക്കാനൊക്കെ വരുന്ന ചുവർപ്പാമ്പാണ്. അപ്പോൾ നമുക്ക് വിഷമില്ലാത്ത പാമ്പാണ്. എന്തായാലും ബാത്റൂമിലുള്ളത് നമുക്ക് എടുക്കാതിരിക്കാൻ വേറെ നിവൃത്തിയില്ല. അപ്പോൾ നമുക്ക് എടുക്കാം. എൻ്റെ അടിയിലേക്ക് ഗ്യാപ്പുണ്ടെന്നുകൊണ്ട്
അപ്പൊ അതിന് മുകളിൽ തട്ടണം കേട്ടോ. പാമ്പിന് മുകളിലൊക്കെ തട്ടിയ.
ഇതല്ലേ?
ആ തന്നെ തന്നെ തന്നെ.
ആ
ഓ പോയി പോയി.
പോന്താൻ വഴിയില്ല, കാരണം പുറത്തേക്ക് വെളിച്ചല്ലേ.
പൊന്താൻ വഴിയില്ലേ? വെളിച്ചം ഓഫ് ചെയ്യാൻ പറ്റില്ലല്ലോ.
ഇല്ല, വെളിച്ചം ഓഫ് ചെയ്തിട്ട് കാര്യമില്ല,
പോയി അതിനുള്ളിൽ പോയി ഒന്നും കാണില്ലേ.
ഒന്നും കാണാനില്ലേ. അപ്പൊ ചേട്ടാ പൊട്ടിക്കേണ്ടി വരും.
പൊട്ടിക്കേണ്ടി പറഞ്ഞാ
ആ ഒരു ടൈല് പൊട്ടിക്കേണ്ടി വരും. ചുറ്റി വേണം. പൊട്ടിക്കാൻ എനിക്ക് വലിയ താല്പര്യമൊന്നുമില്ല. ഈ ടൈൽസ് ഒട്ടിക്കുന്നവർ ശ്രദ്ധിക്കേണ്ട കാര്യം.
ഗ്യാപ്പ് ഇട്ടിട്ട് ഒട്ടിക്കാണ്ട്.
ആ ഓ അപ്പം എൻ്റെ വീഡിയോ കാണുന്നവർ ശ്രദ്ധിക്കുക. കാരണം ഇങ്ങനെ ടൈൽസ് ഇടുമ്പോൾ ഇത്രയും മുട്ടിച്ച് ചെയ്യുമ്പോൾ എന്താ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഗ്യാപ്പ് ചിലപ്പോൾ ടൈൽസ് ചെയ്യുന്ന വർക്ക് ചെയ്യുന്ന ആൾക്കാർക്ക് ഈ ഒരു ഗ്യാപ്പ് ചിലപ്പോൾ ഫില്ല് ചെയ്യാൻ വിട്ടുപോകും. ഈ ഒരു ഗ്യാപ്പും കൂടെ ഫില്ല് ചെയ്ത് കഴിഞ്ഞ് ഇതുപോലുള്ള വിടവുകളിൽ പല്ലികൾ വന്നിരിക്കില്ല. പല്ലികൾ വരുമ്പോഴാണ് അതിനെ പിടിക്കാനാണ് ഈ പാമ്പ് വരണേ. അപ്പം നമുക്ക് പൊട്ടിക്കാതെ വേറെ നിവൃത്തിയില്ല.
കുറച്ച് ക്ലോസ് ആയിട്ട് വരാൻ പറ്റുമോ?
ഉം.
പേടിച്ചിരിക്കണെന്തിനാ?
ഉം. നീളമുണ്ട്.
അപ്പോൾ ടൈൽസ് പൊട്ടിക്കാണ്ട് നമുക്ക് വേറെ നിവൃത്തിയില്ല. ടൈൽസ് പൊട്ടിച്ചത് ഇവിടെ ഈ ഒരു ഗ്യാപ്പ് ഉണ്ട്, ആ ഗ്യാപ്പിൽ വന്ന് കയറിയിരിക്കുന്നതാണ്. അപ്പോൾ അതായത് നമ്മൾ സേഫ് ആയിട്ട് റെസ്ക്യൂ ചെയ്യുന്നുണ്ട്. ഈ ഒരു ചെറിയ വീഡിയോ ഞാൻ അതിൻ്റെ വീണ്ടും അടുത്ത വീഡിയോയിൽ കാണാൻ ചോദിച്ചു. സൈൻ.